ശബരിമല സ്വർണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡ്. ആറന്മുളയിൽ വീട്ടിലാണ് SIT സംഘം റെയ്ഡ് നടത്തുന്നത്. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, ഇപ്പോഴും റെയ്ഡ് തുടരുകയാണോ? എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത് പ്രധാനമായിട്ടും?
അതേ തന്നെ ഇപ്പോഴും റെയ്ഡ് തുടരുകയാണ്. ഏതാണ്ട് 12 മണി കഴിഞ്ഞതോടുകൂടിയാണ് SIT സംഘം പത്മകുമാറിന്റെ ആറന്മുള ക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടിലേക്ക് എത്തുന്നത്. പത്മകുമാറിന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസിലാണ് ഇപ്പോൾ നിലവിൽ പരിശോധന നടക്കുന്നത്. അദ്ദേഹം പതിവായി കൈകാര്യം ചെയ്തിരുന്ന രേഖകളും ഫയലുകളും ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം 2019 അദ്ദേഹം ദേവസ്വം പ്രസിഡന്റായിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഫയലുകളും പരിശോധിക്കുന്നുണ്ട്. ശബരിമലയിലെ യോഗദണ്ഡ് സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട ചുമതല പത്മകുമാറിന്റെ മകനെ ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തു വന്ന സാഹചര്യത്തിൽ അതും വലിയ വിവാദമായിരുന്നു. ഇത് സംബന്ധിച്ച രേഖകൾ എന്തെങ്കിലും പത്മകുമാറിന്റെ വീട്ടിലുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ പിടിയിലായിട്ടുള്ള ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ വീട്ടിൽ അടിയന്തരമായി പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ പരിശോധന നടത്താൻ SIT തീരുമാനിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ നിരവധി തവണ ഈ വീട്ടിൽ വെച്ച് ശബരിമലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് മുൻ ദേവസ്വം ജീവനക്കാർ SITക്ക് നൽകിയിരിക്കുന്ന മൊഴി സൂചിപ്പിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്
ഇവർ തമ്മിലുള്ള പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് കഴിഞ്ഞ ദിവസം SIT അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പൂർണ്ണമായിട്ടുള്ള രേഖകളെല്ലാം ലഭിച്ചിട്ടുണ്ട് SITക്ക്.
ധന്യ, ഏതൊക്കെ രേഖകൾ ലഭിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ വിവരമില്ല. നിലവിൽ പരിശോധന പുരോഗമിക്കുകയാണ്. പരിശോധന ഇനിയും അവസാനിച്ചിട്ടില്ല.
ശരി
പരിശോധന അവസാനിച്ച ശേഷം മാത്രമായിരിക്കും ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകതരം രേഖ കണ്ടെത്താൻ വേണ്ടിയാണോ ഇനി പത്മകുമാറിന്റെ വീട്ടിലേക്ക് SIT സംഘം എത്തിയത് എന്നുള്ള തരത്തിലുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമാകും.
ശരി ശരി നന്ദുഷ, പത്മകുമാറിന്റെ വീട്ടിലാണ് ഇപ്പോൾ റെയ്ഡ് തുടരുന്നത്.